പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുമോ? ജീവൻ്റെ തുടിപ്പ് ആ ട്രക്കിനുള്ളിൽ അവശേഷിക്കുന്നുണ്ടാകുമോ? 9 ദിവസമായി തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ കഴിയാതെ അവസാനം പുഴയിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി അർജുൻ്റെ ലോറി പുഴയിൽ നിന്നും പുറത്തെടുക്കും. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്ത. കേരളം മുഴുവൻ കരുളൊഴുകി പ്രാർത്ഥിച്ചു തിരിച്ചു വരാനായി ജീവനോടെ അർജുൻ. ലോറിയുടെ സ്ഥിതിഗതികൾ എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ ലോറിക്കുള്ളിൽ ജീവനോടെ അർജുൻ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ എല്ലാവർക്കുമുള്ളത്. ചെറുപ്പം മുതലേ കുടുംബം നോക്കാൻ വേണ്ടി വളയം പിടിച്ചവനാണ് അർജുൻ. ആ വീട്ടിലെ കുടുംബനാഥനാണ് അർജുൻ. 3 വർഷങ്ങൾക്ക് മുമ്പാണ് അർജുൻ വിവാഹിതനായത്. സഹിക്കാനാവാത്ത വാർത്തയിലേക്ക് ഇത് എത്തിച്ചേരുമോ എന്ന ഭയം. ദൈവം വിധിച്ചതേ നടക്കൂ. ദൈവത്തിന് കൂടുതൽ ഇഷ്ടമുള്ളവരെ അവൻ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കും എന്നൊരു മൊഴി നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ? നല്ലവനായിരുന്നു അർജുൻ. മനഃസാക്ഷിയുള്ളവൻ, കുടുംബസ്നേഹമുള്ളവൻ, സാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നവൻ. അർജുനെ കുറിച്ച് ചെയ്ത ഓരോ വീഡിയോകളിലും വന്ന കമൻറ്റുകൾ നോക്കുമ്പോൾ തന്നെ കണ്ണു നിറയും. ക്രിസ്ത്യാനിയായാലും ഹിന്ദുവായാലും മുസ്ലിമായാലും മറ്റേത് മതക്കാരനായാലും അവരെല്ലാം എത്രത്തോളമാണ് അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിച്ചത് എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു നീറ്റലാണ് കൽബിൽ. നിസ്കാരപ്പായിലാണ് ഞാനിരിക്കുന്നത്. ഇവിടുന്ന് ഞാൻ അർജുനു വേണ്ടി ദുആ ചെയ്യുന്നു. എനിക്ക് ഉറക്കം തന്നെ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു മുസ്ലിം യുവതിയുടെ കമൻറ്റ് വല്ലാതെ വേദനപ്പെടുത്തി. അർജുന് പറ്റിയ അപകടം കേരളത്തിലെ ഓരോ ജനങ്ങളെയുമാണ് വേദനിപ്പിച്ചത്. നഷ്ടപ്പെട്ടത് ഞങ്ങളെ ഓരോരുത്തരുടെയും സഹോദരനെയാണ്. വാഹനം പുറത്തെടുക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് കേരള ജനത. പോയറിയാം നമ്മുടെ അർജുൻ്റെ അവസ്ഥ എന്താണെന്ന്. എന്താണെങ്കിലും ക്ഷമ നൽകട്ടെ, കുടുംബത്തിന് സഹനവും സമാധാനവും നൽകട്ടെ. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വാർത്തയാണിതെന്നും നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തമായി ജീവിതത്തിൽ എന്നും ഉണ്ടാവുന്നവൻ എന്ന് കരുതിയവൻ ഒരു നാൾ വിട്ടകന്ന് പോകുമ്പോൾ ആരുടെ കൽബാണ് പിടക്കാതിരിക്കുക? ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള സർവ്വ അനുഗ്രഹങ്ങളും നമ്മുടെ അർജുന് അവനേറ്റി ഏറ്റി നൽകട്ടെ. ഇനി ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ഒരു സഹോദരനും വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ. കേരളം കരഞ്ഞു തേങ്ങി പറഞ്ഞ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാവട്ടെ. അർജുൻ്റെ ട്രക്കിനകത്ത് ജീവൻ്റെ ഒരു തുടിപ്പ് ഉണ്ടാവട്ടെ എന്ന് പറയാനല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥയാണ് നമ്മളുടേതെല്ലാവരുടേതും.